ഹലോ നമസ്കാരം. ഇത് കണ്ടോ, പ്രായപൂർത്തിയായ പെമ്പിള്ളർ മയക്കുമരുന്നിനടിമപ്പെട്ട് ബോധമില്ലാണ്ട് കിടക്കുകയാണ്. അവിടുത്തെയുള്ള ജനങ്ങൾ കണ്ടു, ചോദ്യം ചെയ്തു, അവരങ്ങ് എസ്കേപ്പായി. ഇതെന്താ അവസ്ഥ? നമ്മളെ ഈ മാതാപിതാക്കൾ ഈ കുട്ടികളെ പിന്നെ അച്ഛനമ്മമാരെ അറിയുന്നുണ്ടോ? ഉമ്മ ഉപ്പമാരെ അറിയുന്നുണ്ടോ? ഇതൊക്കെ കാണുന്നില്ല? അതൊക്കെ ഒരെണ്ണത്തിനെ നോക്കിയാൽ കംപ്ലീറ്റ് ബോധമില്ലാതെ എണീറ്റ് നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ ഈ കുട്ടികളെ എങ്ങനെയെല്ലാം മിസ്യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും?
മാറി നിൽക്കുന്നേ. പെണ്ണുങ്ങളൊക്കെ എന്താക്കുന്ന? എന്താ വെള്ളടിച്ചിട്ട് ക്ലബാണോ ഇത്?
അതൊക്കെ ഈ ചെറുപ്പക്കാർ കുട്ടികൾ ചെയ്തിട്ടുണ്ടാവുമല്ലോ.
ആ പിന്നെന്താ എന്തെങ്കിലും അപ്പോകാ എന്താ ചെയ്യാ?
അത് നമുക്കെന്നെ പറയാതെ തന്നെ അറിയാൻ വേണ്ടി പറ്റുന്നതല്ലേ എന്താ ഇതവസ്ഥ.
വലിക്കല വലിക്കല ഇവിടെ അവിടെ നിൽക്കേ. എന്താ കഞ്ചാവ് വലിച്ചാ?
ഈ ലെവലിൽ പോയാൽ നമ്മളെ പെമ്പിള്ളേരെല്ലാം അവസ്ഥ എന്താണ്?
ആ പിന്നെന്താ അടിച്ചാ? ആ പിന്നെന്താ പിന്നെ നേരെ നേരെ നിൽക്കേ.
ഏതോ അറിയില്ല, ഏതോ ചെറുപ്പക്കാർ, ഏതോ ഒരു പെണ്ണ്, പാവം മാതാപിതാക്കൾ ഇതൊക്കെ കാണുന്നുണ്ടോ?
നിങ്ങൾ അവിടെ എവിടെ നിൽക്കേ പറ നിൽക്ക അവിടെ. നിങ്ങളെ എവിടെ നിങ്ങൾ എവിടെ നിന്ന് വന്നാ?
കുട്ടികളെ നല്ല രീതിയിൽ പഠിക്കണം, കുട്ടികളെ ഭാവി സംരക്ഷിക്കണം എന്ന് വിചാരിച്ച് കോളേജിലേക്കും മറ്റുള്ള എല്ലാ ഫീസും വലിയ വലിയ ഫീസ് കൊടുത്തിട്ട് കുട്ടികളെ കോളേജിലും ചേർത്ത് കുട്ടികൾക്കുള്ള ചെലവ്, അതുപോലെ തന്നെ ബസ്സിൻ്റെ പൈസ ഇതൊക്കെ കൊടുത്ത് കാണുന്നില്ല, പോകുന്ന കാണുന്നില്ല, കെട്ടിപ്പിടിച്ചിട്ടല്ല പോകുന്നത്.
നിങ്ങൾ എവിടെ നിന്ന് വന്നേ? ആ നിങ്ങളവിടെ കള്ളുകുടിച്ചിട്ട് ഇവിടെ കളിയാണോ? ഇല്ല പബ്ലിക് സ്ഥലത്തില്
ഇത് എല്ലാവരും ഷെയർ ചെയ്യണം, ഇതെല്ലാവരും ഷെയർ ചെയ്യണം, എല്ലാ പേരൻസുകളും ഇത് കാണണം.
അക്കനെ ഐഡന്റി പ്രൂഫ് എന്താക്കിയാ?
ഈ കുട്ടികളെ മാതാപിതാക്കൾ കാണുന്നത് വരെ ഇത് ഷെയർ ചെയ്യണം. ഇത് ഏത് സ്കൂളിലാണോ ഏത് പിന്നെ കോളേജിലാണോ പഠിക്കുന്നത്, ആ കോളേജിലെ അധ്യാപകരും പ്രിൻസിപ്പലും ഇത് കാണണം. നിയമപരമായിട്ട് ഇനിയൊരു ആക്ഷൻ.